Assalamualaikum wa Rahmatullah വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി വസല്ലിം അലാ റസൂലിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, പ്രത്യേകിച്ച് naeemi vision കുടുംബങ്ങളെ എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. അല്ലാഹു തആല എല്ലാവർക്കും ഖൈറും ബറക്കത്തും നൽകുമാറാകട്ടെ. നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം. അൽഹംദുലില്ലാ എന്നൊരു കമൻറ്റ് രേഖപ്പെടുത്താനും മറന്നു പോകരുത്. പ്രധാനമായും ഇന്ന് നമ്മുടെ ക്ലാസ്സിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്നത് പക്ഷാഘാതം വരാതിരിക്കാൻ. പക്ഷാഘാതം അതൊരു രോഗമാണ്, തലയ്ക്ക് ബാധിക്കുന്ന ഒരു രോഗമാണ് പക്ഷാഘാതം. ആ പക്ഷാഘാതം, അതുപോലെ പക്ഷപാതം എന്നൊക്കെ പറയാറുണ്ട് ചിലത്. ചിലയിടത്തൊക്കെ പക്ഷപാതം എന്ന് പറയും, പക്ഷാഘാതം എന്ന് പറയും. ഈ പക്ഷാഘാതം എന്ന രോഗം വരാതിരിക്കാനും നമുക്ക് വീട്ടിൽ ചിലരുടെ വീട്ടിലൊക്കെ പാമ്പിൻ്റെ ശല്യമുള്ളവരുണ്ട്. എത്ര പാമ്പിനെ ഓടിച്ചു വിട്ടാലും കൊന്നു കളഞ്ഞാലും ഒക്കെ വീണ്ടും വീണ്ടും പാമ്പ് കയറി വരിക. ആ പാമ്പിൻ്റെ ശല്യം മാറിക്കിട്ടാനും അതുപോലെ തന്നെ വീട്ടിൽ വരുമാനം വർദ്ധിക്കാനുമൊക്കെ ആവശ്യമായതും അതുപോലെ മറ്റ് പല കാര്യങ്ങൾക്കുമുള്ള കുറച്ച് കാര്യങ്ങളാണ്, കുറച്ച് അമലുകളാണ് ഇന്ന് പറഞ്ഞു തരുന്നത്. അള്ളാഹു താല സ്വീകരിക്കുമാറാകട്ടെ. പരിശുദ്ധമായ ഖുർആനിലെ ഏഴാമത്തെ സൂറത്താണ് സൂറത്തുൽ അഅറാഫ്. ഈ സൂറത്തിനെ എല്ലാ ദിവസവും മൂന്ന് പ്രാവശ്യം ഓതിയാൽ എല്ലാ ആപത്തിൽ നിന്നും മോചനം കിട്ടുന്നതാണ് എന്ന് മഹാന്മാർ പഠിപ്പിച്ചു തരുന്നുണ്ട്. അപ്പൊ എല്ലാ ദിവസവും മൂന്ന് പ്രാവശ്യം സൂറത്തുൽ അഅറാഫ് വീട്ടിൽ പാരായണം ചെയ്യുക. കഴിയുന്നവർ കുട്ടികളെ കുട്ടി കുട്ടികളെ ഏൽപ്പിക്കുക, അല്ലെങ്കിൽ സഹോദരിമാരോതുക, അല്ലെങ്കിൽ സഹോദരന്മാരോതുക, അല്ലെങ്കിൽ വീട്ടിൽ പ്രായമുള്ളവരുണ്ടെങ്കിൽ അവരെ ഏൽപ്പിക്കുക, അവരൊക്കെ ഓതിക്കോളൂ. അപ്പോൾ അങ്ങനെ ചെയ്താൽ എല്ലാ ആപത്തിൽ നിന്നും ആ കുടുംബത്തിന് മോചനം ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ പാമ്പിൻ്റെ ശല്യം, നേരത്തെ പറഞ്ഞതുപോലെ ചിലരുടെയൊക്കെ വീട്ടിലൊക്കെ പാമ്പ് ശല്യമുള്ളവരുണ്ട്. വല്ലപ്പോ എന്നെങ്കിലും ഒരു പാമ്പ് കയറിയതല്ല ശല്യം എന്ന് പറയുന്നത്. ഒരു പാമ്പ് നമ്മൾ ഓടിച്ചു വിട്ടു, അല്ലെങ്കിൽ നമ്മൾ കൊന്നു കളഞ്ഞു. ആ കൊന്നു കളഞ്ഞതിന് ശേഷവും വീണ്ടും ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പാമ്പ് വീട്ടിൽ കയറി വരിക. അങ്ങനെ പാമ്പിൻ്റെ ശല്യമുള്ള വീടാണെങ്കിൽ ഈ സൂറത്തിന് നിത്യവും ഓതിയാൽ പാമ്പിൻ്റെ ശല്യം ഉണ്ടാവുകയില്ല. അപ്പൊ സൂറത്തുൽ അഅറാഫ് വീട്ടിൽ പാരായണം സ്ഥിരമായിട്ട് വീട്ടിൽ പാരായണം ചെയ്താൽ അവിടെ പാമ്പിൻ്റെ ശല്യം ഉണ്ടാകില്ല എന്ന് മഹാന്മാർ പഠിപ്പിക്കുകയാണ്. കൂട്ടത്തിൽ നിങ്ങൾക്ക് പാമ്പിൻ്റെ ശല്യമില്ലാതിരിക്കാൻ ഒരു വഴി ഞാൻ പറഞ്ഞു തരാം. എന്താണെന്ന് വെച്ചാൽ മഹാനായ അഹ്മദുൽ കബീർ റിഫാഇ റളിയല്ലാഹു അൻഹു ആരാണത്? അള്ളാഹുവിൻ്റെ ഔലിയാക്കളിൽ വലിയ മഹാനാണ്. മഹാനായ ഷെയ്ഖ് ജീലാനി റളിയല്ലാഹു അൻഹുവിൻ്റെ കാലഘട്ടത്തിൽ ജീവിച്ച ഇറാഖിൽ തന്നെ ജീവിച്ച രണ്ട് മഹാന്മാരാണല്ലോ. ഇറാഖിലെ രണ്ട് ഭാഗത്തായിട്ട് ജീവിച്ച മഹാന്മാരാണ് ഷേഖ് ജീലാനി റളിയല്ലാഹു അൻഹു, മഹാനായ റിഫാഇ ഷേഖ് റളിയല്ലാഹു അൻഹു. രണ്ടുപേരും ഔലിയാക്കളുടെ വലിയ നേതാക്കന്മാരാണ്. അള്ളാഹു അവരുടെ ബറക്കത്ത് കൊണ്ട് നമ്മയെല്ലാം നന്നാക്കുമാറാകട്ടെ. അവരുടെയൊക്കെ ശിഷ്യന്മാരാകാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. അവരുടെ മുരീദന്മാരാകാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. മഹാനായ ഷേഖ് ജീലാനി റളിയല്ലാഹു അൻഹുവിൻ്റെ ശിഷ്യനായാൽ, അവിടുത്തെ മുരീദായി കിട്ടിക്കഴിഞ്ഞാൽ എന്താ ഉപകാരം? എൻ്റെ മുരീദാരും നരകത്തിലില്ലെന്ന് നരകത്തെ കാക്കും മാലക്ക് പറഞ്ഞോവർ. അതാണ് നരകത്തെ കാക്കുന്ന മലക്കാരാ? നരകത്തെ കാക്കുന്ന മലക്ക് മഹാനായ മാലിക് അലൈഹിസ്സലാം. മാലിക് അലൈഹിസ്സലാം എന്ന മലക്ക് ഷെയ്ഖ് ജീലാനി റളിയല്ലാഹു അൻഹു പറഞ്ഞു, നിങ്ങളുടെ ഒരു മുരീദും നരകത്തിലില്ല, നിങ്ങളുടെ ഒരു മുരീദും നരകത്തിലില്ല എന്ന് ഷെയ്ഖ് ജീലാനി റളിയല്ലാഹു അൻഹുവോട് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ പറയാൻ പറ്റുമോ? മലക്കുകൾക്ക് അങ്ങനെ ഒന്ന് പറയാൻ പറ്റുമോ? പറ്റും, അങ്ങനെ പറയാൻ പറ്റും. മഹാന്മാരായ ഔലിയാക്കളുടെ അടുക്കൽ മലക്കുകൾ വരും, മഹാന്മാരായ ഔലിയാക്കളുടെ സമീപത്ത് മലക്കുകൾ വരും, അവരോട് സംസാരിക്കും. അതൊക്കെ പരിശുദ്ധമായ ഇസ്ലാമിൽ തെളിവുള്ള കാര്യങ്ങളാണ്. ഇപ്പോൾ അതിലേക്ക് ഞാൻ പോകുന്നില്ല. ഞാൻ പറഞ്ഞു വരുന്നത്, പാമ്പിൻ്റെ ശല്യം വരാതിരിക്കാൻ ഞാൻ ഈ പറഞ്ഞ സൂറത്തുൽ അഅ്റാഫ് എല്ലാ ദിവസവും വീട്ടിൽ പാരായണം ചെയ്താൽ പാമ്പിൻ്റെ ശല്യം ഉണ്ടാവുകയില്ല. അതുപോലെ മറ്റൊന്ന് ഞാൻ പറഞ്ഞതാന്ന് പറഞ്ഞല്ലോ, എന്താ ചെയ്യേണ്ടത്? മഹാനായ അഹ്മദുൽ കബീർ റിഫാഇ റളിയല്ലാഹു അൻഹു, ഏഹ് ഷെയ്ഖ് റിഫാഇ റളിയല്ലാഹു അൻഹു, ആ മഹാന്റെ പേരിൽ എല്ലാ ദിവസവും വീട്ടിൽ ഒരു യാസീനെങ്കിലും നിങ്ങൾ ഓതി നോക്ക്, ആ വീട്ടിൽ പാമ്പ് വരൂല, ആ വീട്ടിൽ പാമ്പിൻ്റെ ശല്യമേ ഉണ്ടാവുകയില്ല. നിങ്ങൾ നിയത്ത് വെക്കണം. എത്ര ഞാൻ ചെയ്തു കൊടുത്തിട്ടുള്ളതാണ്. ഏ ഈ പാമ്പിന് വിഷത്തിന് മന്ത്രിക്കാനുള്ള ഇജാസത്ത് റബ്ബിൻ്റെ അനുഗ്രഹം കൊണ്ട് എനിക്ക് ലഭിച്ചിട്ടുണ്ട്. അങ്ങനെ ആ വെള്ളം മന്ത്രിച്ച് പാമ്പിൻ്റെ ഇട മിക്ക ദിവസവും പാമ്പ് വന്ന് ആ വീടിൻ്റെ പരിസ പരിസരത്ത് ഇങ്ങനെ കിടക്കുകയാണ്. അങ്ങനെ ഉള്ള ഒരു വീട്ടിൽ നിന്നൊരു കുട്ടി വന്നതിനടുത്ത് പറഞ്ഞപ്പോൾ, ഞാൻ മുത്തഅല്ലിമായിരിക്കുന്ന സമയത്താണ്, ഏ അന്നെനിക്ക് ഇജാസത്തുണ്ടായിരുന്നു, എൻ്റെ ഉസ്താദ് തന്നതാണ്. അള്ളാഹു ആ ഉസ്താദിന് ദീർഘായുസ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആ പരമ്പരയിലുള്ള എല്ലാ മശായിഖന്മാർക്കും അള്ളാഹു സ്വർഗം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അവരുടെയൊക്കെ ബറക്കത്തുകൊണ്ട് അള്ളാഹു എന്നെ നന്നാക്കുമാറാകട്ടെ. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, ആ വിഷത്തിന് മന്ത്രിക്കാനുള്ള ഇജാസത്ത് പ്രകാരം ഞാൻ മന്ത്രിച്ച് വെള്ളം കൊടുത്തിട്ട് പറഞ്ഞു, നിങ്ങൾ ആ വീടിൻ്റെ പരിസരത്ത് നല്ല സ്ഥലത്തെല്ലാം കൊണ്ടുപോയി തളിക്കാൻ പറഞ്ഞു, കുടയാൻ പറഞ്ഞു. പിന്നെ പാമ്പ് അവിടെ വന്നിട്ടില്ല. പിന്നെ അവിടെ പാമ്പ് വന്നിട്ടേയില്ല. സ്ഥിരമായിട്ട് പാമ്പ് വന്ന് കയറാറുള്ള സ്ഥലമായിരുന്നു. ഞാൻ പറഞ്ഞു വരുന്നത് മഹാനായ ഷെയ്ഖ് റിഫാഇ റളിയല്ലാഹു അൻഹു, മഹാന്റെ പേരെന്താണ്? അഹ്മദുൽ കബീർ റിഫാഇ എന്നാണ്. അഹ്മദുൽ കബീർ റിഫാഇ റളിയല്ലാഹു അൻഹു, ആ മഹാന്റെ പേരിൽ എല്ലാ ദിവസവും നിയത്താക്കിക്കൊണ്ട് ഒരു യാസീൻ ഓതിയാൽ ആ വീട്ടിലും വീടിൻ്റെ പരിസരത്തും ആ പറമ്പിൽ തന്നെയും പാമ്പ് വരൂല.
അതുപോലെ നിങ്ങൾ യാത്രയിലൊക്കെ പോകുമ്പോൾ, യാത്ര ചെയ്യുമ്പോൾ, ഏ കാട്ടിലൂടെയും അതുപോലെ തന്നെ കാടിൻ്റെ ഭാഗത്തൂടെയൊക്കെ യാത്ര പോകുമ്പോൾ റിഫാഇ ശേഖിൻ്റെ പേരിൽ ഫാത്തിഹ ഓതിക്കൊണ്ട് പൊയ്ക്കോ, ഒരു പാമ്പ് നിങ്ങൾ തൊടൂല, ഒരു പാമ്പും കടിക്കൂല, ഉറപ്പാണ്. അപ്പം അത് ചെയ്തോണം ഇൻഷാ അള്ളാഹ്. അത് നിങ്ങൾക്കിടയ്ക്കൂടെ ഞാൻ പറഞ്ഞു തന്നതാണ്. ഇനി നോക്കൂ, നമ്മൾ പറഞ്ഞു വന്നത് സൂറത്തുൽ അറാഫ്. ആ സൂറത്തുൽ അറാഫ് എന്ത് ചെയ്യുക? വീട്ടിൽ പാരായണം ചെയ്താൽ പാമ്പിൻ്റെ ശല്യം ഉണ്ടാവുകയില്ല. അതുപോലെ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ പക്ഷാഘാതം എന്ന അസുഖം, തലയിൽ ബാ തലയ്ക്ക് ബാധിക്കുന്ന ഒരു അസുഖമാണ് പക്ഷാഘാതം. ഈ പക്ഷാഘാതം പിടിപെട്ടവർക്ക് അല്ലെങ്കിൽ പക്ഷാഘാതം പിടിപെടാതിരിക്കാൻ വേണ്ടി എന്ത് ചെയ്യുക? ഈ സൂറത്തിലെ സൂറത്തുൽ അറാഫിലെ അമ്പത്തിനാലാമത്തെ ആയത്ത് അത് നമ്മൾ ഉറങ്ങാൻ നേരത്ത് ആ ബെഡിലിരുന്നു കൊണ്ട് നമ്മൾ ഓതുക. ഉറങ്ങുന്നതിന് മുമ്പായിട്ട് ഓതിയാൽ ഏ അതുപോലെ നമ്മുടെ ശരീരത്തിൻ്റെ തളർച്ച, അതുപോലെ പക്ഷാഘാതം, ശൈത്താ പക്ഷാഘാതവും അതുപോലെ ശൈത്താൻ്റെ ഷർറ്, ഇതിൽ നിന്നൊക്കെ നമുക്ക് മോചനം കിട്ടുന്നതാണ് എന്ന് മഹാന്മാർ പഠിപ്പിക്കുന്നു. അപ്പോൾ ഈ സൂറത്തുൽ അറാഫിലെ അമ്പത്തിനാലാമത്തെ ആയത്ത് എന്ത് ചെയ്യുക? ബെഡിലിരുന്നു കൊണ്ട് ഓതുക. രാത്രി ഉറങ്ങാൻ നേരത്ത് ബെഡിലിരുന്നു കൊണ്ട് ഓതിയാൽ പക്ഷാഘാതം പിടിപെടൂല, ശൈത്താൻ്റെ ഷർറുണ്ടാവുകയില്ല, തളർച്ചയുണ്ടാവുകയില്ല, ശരീരത്തിന് ശരീരത്തിന് തളർച്ചയുണ്ടാവുകയില്ല എന്ന് മഹാന്മാർ പഠിപ്പിക്കുന്നു. അതുപോലെ തന്നെ ചിലർക്കൊക്കെ രാത്രിയിൽ ഉറക്കമൊഴിക്കേണ്ടതായിട്ട് അവസ്ഥ വരാറുണ്ട്. ഏഹ് ഉറക്കമൊഴിച്ച് ചില ജോലി ചെയ്യുന്നവരൊക്കെ ഉണ്ടല്ലോ, അവർ പകലായിരിക്കും ഉറങ്ങുന്നത്. അപ്പം രാത്രിയിൽ ഉറക്കം വരാതിരിക്കാൻ എന്ത് ചെയ്യുക? ഈ സൂറത്തുൽ അറാഫിലെ അമ്പ അൻപത്തിനാല് അൻപത്തിനാല് അമ്പത്തഞ്ച് അമ്പത്താറ് അമ്പത്തിനാല് അമ്പത്തഞ്ച് അമ്പത്താറ് ആയത്തുകൾ, ആ ആയത്തുകൾ എന്ത് ചെയ്യുക? ഓതുക, ഓതി ദുആരക്കുക, ഏ ഓതി നെഞ്ച നെഞ്ചിലേക്ക് മന്ത്രിച്ചൂതുകയും ചെയ്യുക. അങ്ങനെ ചെയ്താൽ എന്താണ്? അവന് ഉറക്കം വരികയില്ല. അപ്പൊ ഉറക്കം വരാം. അപ്പൊ ഇരുപത്തിയേഴാം രാവിനൊക്കെ നമുക്ക് ആവശ്യം വരും. റമദാനിലെ ഇരുപത്തിയേഴാം രാവിനെ ഉറക്കമൊഴിച്ച് നമ്മൾ ഇബാദത്ത് ചെയ്യാൻ ആഗ്രഹിക്കും. ചിലർ റമദാൻ്റെ അവസാനത്തെ പത്ത് ദിവസം മൊത്തം ഉറക്കമൊഴിച്ച് ഇബാദത്ത് ചെയ്യും. അപ്പോൾ അന്നേരം ഉറക്കം വരാതിരിക്കാൻ എന്ത് ചെയ്താൽ മതി? സൂറത്തുൽ അറാഫിലെ അൻപത്തിനാല് അൻപത്തഞ്ച് അൻപത്താറ് എഴുതി വെച്ചോണം. ആ ആയത്തുകൾ എന്ത് ചെയ്യുക? ഓതിയിട്ട് നെഞ്ചിലേക്ക് മന്ത്രിക്കുക, കയ്യിൽ മന്ത്രിച്ചൂതിയിട്ട് ശരീരം മുഴുവൻ തടവുക. ഏഹ് അത് വേണമെങ്കിൽ ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് വെച്ചാൽ ആ വെള്ളത്തിലേക്ക് മന്ത്രിച്ചൂതി നമുക്ക് എന്ത് ചെയ്യാം? വെള്ളം കുടിക്കുകയും ചെയ്യാം. അങ്ങനെയൊക്കെ ചെയ്താൽ എന്ത് ചെയ്യും? ഉറക്കം വരൂല, ഉറക്കം മാറിക്കിട്ടുന്നതാണ്. അതുപോലെ തന്നെ ശത്രുക്കളിൽ നിന്നൊക്കെ നമുക്ക് രക്ഷ ലഭിക്കുന്നതാണ് എന്ന് മഹാന്മാർ പഠിപ്പിക്കുന്നു. അപ്പോൾ ആ സൂറത്തുൽ അറാഫിലെ അൻപത്തഞ്ച് അൻപത്തിനാല് അൻപത്തഞ്ച് അമ്പത്താറ് ആയത്തിൻ്റെ പ്രത്യേകതയാണ് ഇപ്പോൾ പറഞ്ഞത്. അതുപോലെ തന്നെ മഹാന്മാർ പഠിപ്പിക്കുന്നു ഈ സൂറത്തുൽ അറാഫിലെ പത്താമത്തെ ആയത്ത്, പത്താമത്തെ ആയത്ത് അധികമായി നമ്മൾ ഓതിയാൽ, കടയിൽ വെച്ചായാലും ഒന്നുകിൽ വീട്ടിൽ വെച്ച് ഒക്കെ ഓതിയാൽ, കടയിൽ വെച്ച് ഓതിയാൽ ആ കടയിൽ വലിയ ഐശ്വര്യം ഉണ്ടാകുന്നതാണ്. വീട്ടിൽ വെച്ച് ഓതിയാൽ വീട്ടിൽ ഐശ്വര്യം ഉണ്ടാകുന്നതാണ്. ജുമുഅ നിസ്കാരത്തിന് ശേഷം അത് എഴുതിയിട്ട് ഒരു പേപ്പറിൽ എഴുതിയിട്ട് ജുമുഅ നിസ്കാരത്തിന് ശേഷം എന്ത് ചെയ്യുക, അത് എഴുതേണ്ടത്. അത് എഴുതിയിട്ട് കടയിലോ വീട്ടിലോ വെച്ചാൽ വരുമാനം വർദ്ധിക്കുന്നതാണ്. അപ്പോൾ കടയിലെ കച്ചവടം വർദ്ധിക്കാനൊക്കെ എന്ത് ചെയ്താൽ മതി? സൂറത്തുൽ അഅ്റാഫിലെ പത്താമത്തെ ആയത്ത് ഒരു പേപ്പറിൽ എഴുതിയിട്ട് അത് വെള്ളിയാഴ്ച ജുമാ നിസ്കാരത്തിന് ശേഷം വേണം എഴുതാൻ. അങ്ങനെ എഴുതിയിട്ട് കടയിൽ വെക്കുക, എന്നാൽ കടയിൽ കച്ചവടം വർദ്ധിക്കും. അതുപോലെ തന്നെ വീട്ടിൽ വെച്ചാൽ വീട്ടിൽ വരുമാനം വർദ്ധിക്കും എന്ന് മഹാന്മാർ പഠിപ്പിക്കുന്നുണ്ട്. അല്ലാഹു തആല തൗഫീഖ് നൽകുമാറാകട്ടെ. അതുപോലെ തന്നെ വീണ്ടും മഹാന്മാർ പറഞ്ഞു തരുന്നു, വീട്ടിൽ പാമ്പും തേളുമൊക്കെ വരാതിരിക്കാൻ, തേളിൻ്റെ ശല്യം വരാതിരിക്കാനും പാമ്പിൻ്റെ ശല്യം വരാതിരിക്കാനുമൊക്കെ സൂറത്തുൽ അഅ്റാഫിലെ എൺപത്തിയെട്ട് എൺപത്തൊമ്പത് ആയത്തുകൾ മുഹറം മാസം ഒന്നാം തീയതി എഴുതിയിട്ട് വെള്ളം കൊണ്ട് മായ്ച്ച ആ വെള്ളം വീട്ടിൽ തളിച്ചാൽ അവിടെ പാമ്പും തേളും വരികയില്ല. അപ്പം മുഹറം ഒന്നിന് നമ്മൾ ചെയ്താൽ പിന്നെ അങ്ങോട്ട് ഒരിക്കലും ആ വീട്ടിൽ പാമ്പ് വരൂല, തേളിൻ്റെ ശല്യം ഉണ്ടാവുകയില്ല എന്ന് മഹാന്മാർ പഠിപ്പിക്കുന്നു. എൺപത്തിയെട്ട് എൺപത്തൊമ്പത് ആയത്തുകൾ എന്ത് ചെയ്യുക? പിഞ്ഞാണം എഴുതിയിട്ട് വെള്ളം കൊണ്ട് മായ്ച്ചെടുത്ത് കുപ്പിയിലാക്കി എടുത്തിട്ട് നമ്മൾ വീട്ടിലൊക്കെ തളിക്കുക. എന്നാൽ ഇങ്ങനെ കാവലുണ്ടാകുമെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ പഠിപ്പിച്ചു തരികയാണ്. അപ്പോൾ പരിശുദ്ധമായ ഖുർആനിലെ സൂറത്തുൽ അഅ്റാഫിൻ്റെ പ്രത്യേകതയും ആ അഅ്റാഫിലെ ചില ആയത്തുകൾ ഓതിയാനുള്ള പ്രത്യേകതയുമാണ് ഇന്നത്തെ ക്ലാസ്സിലൂടെ നമ്മൾ പഠിച്ചത്. ഇൻഷാ അള്ളാഹ് എല്ലാവരും അത് മനസ്സിലാക്കി ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അള്ളാഹു തആല തൗഫീഖ് നൽകുമാറാകട്ടെ. എല്ലാവരും എനിക്ക് വേണ്ടിയും കുടുംബത്തിന് വേണ്ടി ദുആ ചെയ്യണമെന്ന് വസിയത്ത് ചെയ്തുകൊണ്ട് നിർത്തുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.